ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിരുന്നല്ലോ ഇന്നലെ. അപ്പം അങ്ങനെ വരുമ്പോൾ വൈകിട്ടാട്ടാ പോയത്. പൊരിക്കടികളൊക്കെ മേടിച്ചു വന്നിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ പൊരിക്കടിയൊക്കെ തിന്നാൻ ഒരു പൂതി വന്ന്. അങ്ങനെ വരുമ്പോൾ ഉണ്ട് ഒരു കവറിന് നൂറ് രൂപ. നല്ല എരുന്ത് കണ്ടപ്പോൾ വാങ്ങിച്ചതാട്ടാ. അപ്പോൾ വരുമ്പോൾ ഒരു ചെമ്പും വാങ്ങിയിട്ടാ. നമ്മൾ വെച്ചത് വിൻറ്റേജിലൊക്കെ മേടിച്ചിട്ടാണ്. നമ്മളോടെ അത്ര വലിയ ചെമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു ചെമ്പ് വാങ്ങിച്ചിട്ടാ, നമുക്ക് ആവശ്യമാണല്ലോ. പിന്നെ അങ്ങനെ രാത്രി പിന്നെ വലിയ എൻ്റെ വലിയ ഏട്ടനെ കാണാൻ തോന്നിയപ്പോൾ അങ്ങനെ ഏട്ടൻ്റെ അടുത്തേക്ക് പോയതാട്ടാ. സന്ധ്യ ആയിറക്കണ്. അപ്പോൾ പിന്നെ അവിടെ വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടാ, ചീനമുളകും ഒക്കെ. അപ്പോൾ കുറച്ച് നമ്മൾ നാട്ടും ഒക്കെ പൊട്ടിച്ച് തരാണ് കേട്ടാ. അപ്പം ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം പറയാനുള്ളത്, നാളെയും മറ്റന്നാളും നമുക്ക് വീണ്ടും പഞ്ചായത്തേക്ക് ഇരുപത് ആൾക്കുള്ള ഭക്ഷണം രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം പറയുകയാണ് കൂട്ടുകാരായിട്ട്. അപ്പോൾ അന്ന് കഴിച്ചിട്ട് അച്ചാറും സാമ്പാറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ എത്രത്തോളം ചിലവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ചിലവ് കുറച്ചിട്ട് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താ നല്ല ചീനമുളക് ഉണ്ടായിരുന്നു. ഇതേപോലത്തെ ചീനമുളക് ഞങ്ങളെ മേലെ വാർപ്പിൻ്റെ മേലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എത്ര പോരെ ആൾക്കാർക്ക് കൊടുത്തിരുന്നു, ഉപ്പിട്ടിട്ടൊക്കെ സുർക്കയിലിട്ട് വെച്ചിട്ടൊക്കെ. പിന്നെ ഈ മേലെ പണി നടക്കുമ്പോൾ ഈ പണിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് പോയതാട്ടാ. അപ്പോൾ ഒരു മുളക് ഒന്ന് പിടിച്ച് കിട്ടാൻ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടാ. അപ്പോൾ എരുന്ത് രാത്രി തന്നെ അങ്ങട് കഴുകി നല്ല ക്ലീനാക്കിയിട്ട് കഴുകി പുഴുങ്ങിയിട്ടാ. നമ്മൾ ഈ വലിയ ഇത് കാണുമ്പോൾ വിചാരിക്കും നല്ല ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നു. പക്ഷെ ഉള്ളിൽ കുറച്ച് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. അപ്പം അതിലൊരു ശംഖ് ഉണ്ടായിരുന്നിട്ടാ. അല്ലേ കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ കൊണ്ടുവച്ചിട്ടൊക്കെ കളിക്കില്ലേ. അങ്ങനെ അതൊക്കെ കഴുകി ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ പലർക്കും അറിയാത്തതുണ്ടാവും, അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറയുക കേട്ടാ. അത് നമ്മൾ വെള്ളം വെക്കുമ്പോൾ വെള്ളം വെക്കില്ല കേട്ടാ, കഴുകി അങ്ങനെ അടുപ്പത്തേക്ക് വെക്കുക ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ തന്നെ തിളച്ചാൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അച്ഛമ്മ എരുന്തെടുക്കാനൊക്കെ പോകും കേട്ടോ. ഒരു ചാക്ക് എരുന്തൊക്കെ കൊണ്ടുവരും. എന്നിട്ട് പുഴുങ്ങിയിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് അടുപ്പത്ത് ഓലക്കൂടിയിട്ട് തിളപ്പിക്കണം എന്നാ പറയുക കേട്ടോ. എന്നിട്ട് തിളപ്പിച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അറ എടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഇതിൽ രണ്ട് പച്ചമാങ്ങ അതിലാണ്ട് പൂഴ്ത്തി വെക്കും. അപ്പം ഇത് പുഴുങ്ങി വരുമ്പോഴത്തേന് ആ മാങ്ങയും പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, പുഴുങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഈ എരുന്തിൻ്റെ വെള്ളത്തിൽ നല്ല കാന്താരി മുളകും ഈ മാങ്ങയും കൂടി തിരുമ്പിയിട്ടുണ്ട് ചോറിലൊഴിച്ചിട്ട് ചോറ് തിന്നാട്ടാ. ഞാനും കൂട്ടിയിട്ടുണ്ട് അന്നൊക്കെ കേട്ടോ ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പം നമുക്ക് അതൊന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഒരു ഇഷ്ടമില്ല കേട്ടാ. പിന്നെ ഈ എരുന്തിൻ്റെ വെള്ളം ഇട്ടിട്ടുണ്ട് നാളികേരം അരച്ചിട്ടൊരു കറി വെക്കാട്ടാ. ഓ ഒരു രക്ഷയില്ല കേട്ടാ, അത്രയും രുചിയാണ് കേട്ടാ.
അങ്ങനെ എരുന്തിന്നൊരു റോസ്റ്റ് ഉണ്ടാക്കണം. അത് ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അറെടുത്തിട്ട്. അപ്പം ഇന്ന് എരുന്ത് റോസ്റ്റും രസമാണ് കേട്ടോ. അപ്പം രസമൊക്കെ തിളച്ച് ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അതൊക്കെ. പിന്നെ ഒക്കെ നമ്മൾ പല പ്രാവശ്യം ചെയ്തല്ലേ. ആപ്പിള്, ഓറഞ്ച്, മുന്തിരി നട്ടാ പോണ്. അപ്പം ഇന്ന് നമുക്ക് ചായക്ക് നൂൽപ്പിട്ടാട്ടാ. ഇപ്പം നാളികേരത്തിൻ്റെ ഒരു ഇതുണ്ട്, തെങ്ങും വെള്ളമൊന്നും ഇട്ട് തരാൻ വേണ്ടി പറയണം അയാളോട് പോയിട്ട്. അപ്പോൾ വെറുകരയിൽ ഒന്നും കൂടിയും തപ്പിയപ്പോൾ ഒന്നും കൂടിയും കിട്ടിയിട്ടാ. പിന്നെ ചേച്ചിയുടെ അടുത്ത് എവിടെ ഇല്ല നാളികേരം. അങ്ങനെ നൂൽപ്പെട്ടൊക്കെ പിഴിഞ്ഞിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നൂൽപ്പെട്ടിക്ക് പറഞ്ഞാൽ കുറച്ച് ചെറുപയർ കറി ഉണ്ട്. പിന്നെ വേണ്ടവർക്ക് നാളികേരപ്പാൽ എടുക്കാന്നുള്ളൊരു പ്രതീക്ഷയിലാട്ടാ ഞാൻ. അങ്ങനെ വെള്ളമൊക്കെ തിളക്കിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇഡ്ഡലിച്ചപ്പിക്ക് വെച്ചെടുത്തിട്ട് ഒന്ന് ആവി വരിക വേണ്ടൂട്ടാ, കനം അധികമില്ലല്ലോ. അപ്പോൾ അതൊക്കെ വെന്തു ഒരു ഒരു ട്രിപ്പൊക്കെ എടുത്ത് കേട്ടാ. എന്നിട്ട് ബാക്കിയുള്ള ഞാൻ പിന്നെ അതിൽ പിഴിഞ്ഞ് കൊടുത്തു. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പം ഇന്ന് എരുന്ത് റോസ്റ്റ് കുക്കറിലാട്ടാ ഉണ്ടാക്കുന്നത്, ചെറിയ കുക്കറിൽ. അപ്പോൾ തക്കാളിയും ഈ മൂന്ന് ചെറിയ സവോളയുണ്ട്, എല്ലാം ഒപ്പിട്ടിട്ട് തന്നെ അത് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെരുംജീരകം പൊട്ടിയതിൻ്റെ ശേഷം ഉലു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് അതിൽ മൂപ്പിച്ചതിൻ്റെ ശേഷം നമ്മളെ അരിഞ്ഞ് വെച്ച സവോളയും തക്കാളിയൊക്കെ പച്ചമുളകൊക്കെ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നാണ്ട് അടച്ച് കൊടുക്കുക. മറ്റേ സാധാ അടയ്ക്കുക കേട്ടോ, വിസിൽ ഇട്ടിട്ടല്ല. എന്നിട്ട് പിന്നെ ഒന്നാണ്ട് ഒന്ന് നല്ലാണ്ട് വാടി കൊടുത്താൽ പിന്നെ നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ടടി അടിച്ചാൽ നല്ല പേസ്റ്റ് പോലെയാവും കേട്ടോ. അപ്പം ഇന്നൊക്കെ വേഗം നോക്കുക കേട്ടോ. അപ്പം ഇന്നൊരു വെട്ടം വെയിലൊക്കെ ഉണ്ട്. ഇന്ന് മല്ലിയൊക്കെ ഒന്ന് കഴുകി, മല്ലിപ്പൊടി അന്ന് പൊടിച്ചില്ല കേട്ടോ. അപ്പം മല്ലിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കണം. പിന്നെ വാർത്തയിൽ തന്നെ പറഞ്ഞിരുന്നു മഴയൊന്ന് വിട്ട് നിന്നുണ്ടെന്ന്, ആശ്വാസം കേട്ടാ. അപ്പം ഈ വെട്ടം വെയിലും കണ്ടാൽ നമ്മൾ വീട്ടമ്മമാർ വെറുതെ ഇരിക്കില്ലല്ലേ, പണി തന്നെ പണി തന്നെ ഇരുന്നിട്ടെന്ന്. അങ്ങനെ അതൊന്ന് ഒരു കുറച്ച് നേരം ഒന്ന് അടച്ചിട്ട് പിന്നെ ഒന്ന് തുറന്നതിൻ്റെ ശേഷം അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്നാണ്ട് മൂപ്പിച്ചെടുത്തതാട്ടാ. അപ്പോൾ നമുക്ക് നല്ലൊരു കളറായിട്ട് കിട്ടും. അങ്ങനെ പിന്നെ ആ പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലൊന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചിട്ടാ. ഇനി നമുക്ക് അതിലേക്ക് ഈ നമ്മളെ എരുന്ത് ചേർത്തിട്ട്, എരുന്ത് എന്ന് പറയും, കക്ക എന്നൊക്കെ പറയും, ഇവിടെ എരുന്ത് എന്ന് ഏറെയും പറയാട്ടാ. എരുന്തൊക്കെ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പീസിലിട്ടാ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കറുത്ത എരുന്താവുമ്പോൾ കുറച്ചും കൂടി ദശ കനം ഉണ്ടാവും.
ഇതെന്ന് പറഞ്ഞാൽ ആയിരിക്കും വൃത്തി ഇതാണ് കേട്ടാ, അഴുക്കും ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല മണ്ണി കിടന്ന് കളിച്ചിറക്കണം കേട്ടാ, നല്ല മണ്ണായിരുന്നു. കുറേ എത്ര പ്രാവശ്യം കഴുകി നിൽക്കാൻ അറിയില്ല കേട്ടാ, അത്രയും പ്രാവശ്യം ഞാൻ കഴുകിയിറക്കണ്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി കുറവ് പോലെ തോന്നിയിട്ടാ കളറ്. അപ്പോൾ കുറച്ചും കൂടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടാ നോക്കിയപ്പോൾ കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് അങ്ങനെ നമുക്കൊരു രണ്ട് ഫീസിലടിച്ച് എടുക്കാം കേട്ടാ. അപ്പം നമ്മളെ രണ്ട് ഫീസിലൊക്കെ അടിച്ച് തുറന്നു കൊടുത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നമ്മൾ ഒന്നുകൂടി ഉലർത്തി എടുത്തു കേട്ടാ. കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ രണ്ട് ദിവസം വെയിൽ വന്നപ്പോൾ വെയിൽ നല്ല വെയിൽ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ വെയിൽ തന്നെയായിരുന്നു വൈകുന്നേരം വരെ. മൂന്ന് ദിവസമുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചൂടാക്കിയിട്ട്. അപ്പോൾ ഒരു ഓലമടലുണ്ടായിരുന്നു കേട്ടാ. അതൊന്ന് വെയിലത്തേക്ക് കൊത്തിയിടുക. അതുകൊണ്ട് ഉണങ്ങിയാലും നമുക്ക് അടുപ്പിൻ്റെ ഒട്ടിക്കേണ്ട ഇടാലോ, വിറകിനൊക്കെ നല്ല ചിലവ് തന്നെയല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ വേഗം കൊത്തിയിട്ടൊന്ന് ആഞ്ഞിട്ട് വെയിലത്ത് ഉമ്മറത്ത് നല്ല വെയിലുണ്ട് കേട്ടാ, അവിടെ കൊടുന്നിടുകയാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ വെയിലൊന്നും ഇപ്പോൾ വേഗം തെറിക്കൊന്നുമില്ല വെച്ചിട്ട് ഓലയൊക്കെ കൊത്തിയിട്ട് തൈൻ്റെ അടയ്ക്കൊക്കെ ഇട്ടില്ലേ. എന്നാലും രണ്ട് ദിവസം തീ പിടിപ്പിക്കാനുള്ള ഓലക്കുടി നമുക്ക് കിട്ടിയിട്ടാ. അപ്പം ഞാൻ പിന്നെ അത് ഉണങ്ങിയപ്പോൾ അടുപ്പിൻ്റെ ഒട്ടി കൊണ്ടിട്ട് പിന്നെ അന്ന് നമ്മൾ പൊടിച്ച മുളക് പൊടി ഉണ്ടല്ലോ, അതൊക്കെ ഒന്നൊന്ന് ചൂടാക്കണം. അന്ന് പിന്നെ അടുപ്പിലൊക്കെ ഇട്ട് ഉണക്കിയിട്ട് അങ്ങനെ പൊടിപ്പിച്ചതല്ലേ. അപ്പം എന്തായാലും മുളകൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ മല്ലി കഴുകി, അതിലിടയ്ക്ക് ഞാൻ മല്ലിയൊക്കെ കഴുകിയിട്ട് വെയിൽ കണ്ട വെയിൽ കണ്ടപ്പോൾ അങ്ങനെ മേലെ കൊണ്ടിട്ടുണ്ട് കേട്ടാ, ചുമ വരുന്നുണ്ട് കേട്ടാ. അതാണ് കേട്ടോ കൂട്ടുകാരെ ഒന്ന് കട്ട് ചെയ്യണത്. അപ്പോൾ അത് എന്തായാലും ഇപ്പം ഒന്ന് പൊടിക്കണം കേട്ടാ. അങ്ങനെ പേപ്പറിൽ മുറത്തിൽ പേപ്പർ വെച്ചിട്ട് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മുളക് ചൂടായപ്പോൾ അത് ഡപ്പയ്ക്ക് ഇട്ടിട്ട് മറ്റേ മുളകും അതിൽ ഞാൻ ചൂടാക്കി എടുത്തിട്ടാ. അപ്പോൾ ഒന്ന് രണ്ട് മുളകും പൊടി ചൂടായി കിട്ടി. തുണികളും ഒക്കെ കുറേ ഉണങ്ങി, മല്ലി ഉണങ്ങി. ഇനിയിപ്പോൾ ഒന്ന് വറുത്തിട്ട് പൊടിപ്പിക്കണം കേട്ടാ. എന്താ മല്ലി ഒരു മാതിരിയൊക്കെ ആയി. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അതിലിടയ്ക്കൊന്ന് ചിക്കല് കഴിഞ്ഞിട്ടാ. നല്ല വെയിൽ പറഞ്ഞാൽ ഗംഭീര വെയിലാട്ട മേലെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ഹൈപ്പും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യട്ടാ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടാ. പിന്നെ നമ്മളെ ശബ്ദത്തിനൊക്കെ ചെറിയ ഒരു വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും ട്ടാ, ഒന്ന് ക്ഷമിക്കുക കൂട്ടുകാരെ. അപ്പോൾ മല്ലിയൊക്കെ ഒന്ന് കൂട്ടി ചിക്കിട്ടാ. പിന്നെ എന്താ വെയിൽ, ആകാശത്തിൻ്റെ ആ ഒരു കളറ് നോക്കിയേ, എന്താ കുറേ ദിവസത്തിന് ശേഷം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.